എൻ്റെ അളിയ നാട്ടുകാരും എല്ലാം പറഞ്ഞു എന്ന് കരുതി ഇങ്ങനെയൊക്കെ കാം അളിയ കാം പിന്നെ ആ പാമ്പുടിത്തം അളിയൻ കുറച്ച് നാണക്കാട് ഉണ്ടാക്കിയിട്ടുണ്ട് ബിൽക്കുൽ അല്ലെങ്കിലും അപ്പനുള്ളപ്പോൾ അളിയന്റെ മാസം ഒന്നും കേൾക്കുകയല്ലേ അയ്യ് ശരി അപ്പം ഞാൻ ഹിന്ദി പഠിക്കാത്തതാണോ പ്രശ്നം അതോ നാട്ടുകാർ അളിയ് പണിയെന്നാണ് പ്രശ്നം മൊത്തത്തിൽ പ്രശ്നമാണ് ആ അതാ ഞാൻ പറഞ്ഞത് അളിയൻ നാട്ടിലെ വെടിവെപ്പൊക്കെ നിർത്തിയിട്ട് കാട്ടിലോട്ട് കയറാം വെടിവെക്കാൻ കാടാ ബെസ്റ്റ് ഇന്ന് വരെ സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞ് അളിയനെയോ അപ്പനെയോ ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ ഇല്ലല്ലോ വലിയൊരു വലിയൊരാഗ്രഹമാണ് ഒരു മ്ലാവിന്റെ കൊമ്പ് അളിയൻ വിചാരിച്ച നടക്കും ഇത്തിരി ഉണക്കാനും പിന്നെ തലച്ചോറ് കുരുമുളകും തേങ്ങാ കൊത്തു ഇട്ടു പരട്ടാനും നല്ല രുചിയാ കഴിച്ചിട്ട് നീ എന്താണ് കൊച്ചിന്റെ ആദൂർബാലം പറയാൻ വന്നതാ അതെ ഇങ്ങനോട് പിന്നെ കൊണ്ട് നേരത്തെ വരാൻ നിൽക്കണ്ട ദിവസം മതി ില്ല എനിക്ക് എന്റെ കുടുംബത്തോട്ട് വരാല്ലോ ഇതായിരിക്കുന്നുണ്ടാ കൊച്ചിനുള്ള സമ്മാനവാടുത്തു നിനക്കത് തന്നെ വേണം കഴിഞ്ഞ ആഴ്ച എന്ത് കണ്ടാലും ചവിട്ടി ചാക്കി കയറ്റും അത് പണ്ടേ ഉള്ളൊരു ശീലമാ പറ്റാത്ത ഇവിടെ മാത്രമേ ഉള്ളൂ ആ ഞർക്കോ ആ ആ അല്ല മറ്റേ കൊമ്പിന്റെ അതെ പാപ്പച്ച ഇതുവല്ല നടക്കുവോ അതോ ഔറാജന്റെ കിങ്ങിണി പൂച്ച ചത്ത പോലെ ആകുവോ ീ വട്ടത്തിൽ വീഴു പോവാ പച്ച അരിക്കൊമ്പു വീണാ മതി മലയാക്കി അങ്ങനെ മതിയാതിരിക്കുന്നോ ഞാൻ കരുതി വല്ല ബംഗാളി ആയിരിക്കുന്നു അങ്ങനെ ബംഗാളിയായിരിക്കുന്നു ഓ ജിതേന്ദ്ര ഇതൊക്കെ അയച്ചു മാറ്റിയെ ഇനി നീ അടിച്ചോ നമ്മുടെ ഈ ക്രിസ്ത്യാനികളുടെ ഇടയിൽ പൊതുവെയുള്ള ഒരു ഉളത്തരം ദോഷം പറയരുതല്ലോ അത് നിനക്ക് ഇത്തിരി കൂടുതലാണ് കേട്ടോ അടാ നിന്റെ ഈ ബടായി പറച്ചിൽ തന്നെ ഉണ്ടാക്കിയ തന്തയുടെ പേര് ചീത്തേക്കാൻ വേണ്ടി നാട്ടുകാരുടെ പറമ്പിൽ മുഴുവൻ കൊണ്ടും കുഴിയും കുടുക്കും വെച്ച് നടക്കും നമ്മൾ ഈ നായാട്ട് കുടുംബ നിന്റെ ഈ പടക്കം പൊട്ടിക്കൽ അതെ എന്നോട് വേണ്ട നിന്നെ എനിക്ക് എടാ നീ എന്റെ സ്റ്റുഡന്റ് ആണെന്ന് പറയുന്നതേ എനിക്കിപ്പോ ഒരു നാണക്കേടായിരിക്കന്റെ മറ്റൊരു ആര് മറ്റേ മാനിയൻ അവൻ അവൻ്റെ മൂന്നാം ക്ലാസ് പണിയാൻ തുടങ്ങിയത് ഓ നീ അത്ര മോശം എടാ അവൻറെ ആ എപ്പോഴും കിടക്കണ്ട അടിയുടെ പാട് നിന്നെ അതിനകത്ത് പോകുന്നു അച്ഛനാണോ ആ ഇത് എന്താ വിളിച്ചോ എന്താ വിശേഷിച്ച് നമ്മടെ ആ ലിക്കുട്ടിയുടെ ബ്രദറിന്റെ അല്ല അച്ഛ ഒരു ഒരു ചെറിയ തോക്കിന്റെ കേസാണ് അത് എന്റെ ഒരു ഒരു വേണ്ടപ്പെട്ട കുഞ്ഞാടിന്റെ ആ അതൊന്ന് ഒന്ന് കൈകാര്യം ചെയ്യണം അച്ചോ ആ ഞാൻ ശരി വേണ്ട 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 നല്ല ഉടുമ്പിന് കിട്ടണെങ്കിൽ ഒന്നിനു തന്നേക്കണേ പൊന്നുടുമ്പ് പത്തി പൊന്നുടുമ്പ് ഏയ് വല്ലാത്ത കഥ ഒന്നിനും പറ്റുന്നില്ലട പൊന്നുടുമ്പിന്റെ നാക്ക് വിഴുങ്ങിയിട്ട് പള്ളിമേടയ്ക്ക് ചുറ്റും നാല് റൗണ്ട് ഓടിയാലുണ്ടല്ലോ പിറ്റേ ദിവസം ഒരു ഇതാണ് ഒരു പണ്ടൊരിക്കെ ഞാൻ സെമിനാറിലായിരുന്നപ്പോ ഒരു അഞ്ചഞ്ചര കിലോ വരുന്ന ഒരു ഉടുമ്പിന് കിട്ടി പക്ഷേ ഈ നോമ്പുകാലായിരുന്നു കളയേ ആര് കളയുന്നു ഏടാ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തിന്നണ്ടോന്നു അവരും കൂടി ഭാവികളാക്കുന്നു മിടുക്കനായിട്ട് വലിയ ആളാവണം വലിയ ആളാവണംോട്ടറി കച്ചവടക്കാരനാവണം എനിക്ക് ഡോക്ടറായ മതി എടാ ഞാൻ കളക്ടർ ആവാൻ നടന്ന ആളാ എന്നിട്ട് ഈ ലോട്ടറി വിട്ടോണ്ടോറ്

ൃഗത്തെ വേണേ കണ്ടോ അങ്ങോട്ട് നോക്കിയാ മതി ഇതേ അവിടെ ഇടയ്ക്ക് വരാറോ എന്ന സ്ഥിരം ഒരുപാട് വർക്ക്ഷോപ്പിൽ നിന്ന് ആള് വരേണ്ടിവരും ഓ ഈ പാട്ടയൊക്കെ തൂക്കിവിറ്റിരുന്ന പണ്ട കെ എസ് ആർ ടി ലാഭത്തിലായെന്ന് സേവറെ ഒന്ന് ചോയിച്ചു നോക്കി ചിലപ്പോ ആക്രി വിലക്കുവെല്ലാം കിട്ടുമായിരിക്കും ഞാൻ ചോദിച്ചോളാം അല്ല ജയും സാറേ നമ്മുടെ പാപ്പച്ച കൊച്ചിന്റെ ആദ്യ കുർബാന സാറിനെ വിളിച്ചിട്ടില്ലേ ആളിക്കുന്നേ ഞാനെന്താ അമ്മാവന ഇപ്പൊ എങ്ങനെയുണ്ട് തൃപ്തി ആയില്ലയോ അളിയന്റെ മെയിൻ ശത്രു അല്ലേ ഞാൻ കാണുമ്പോ ഇങ്ങനെ നമ്മളെടക്ക എന്നെ കാണന്ന് ആർക്കറിയാം അതെനിക്കും അറിയത്തില്ല പക്ഷെ അടിയന്റെ ശത്രുടെ ശത്രുആ അത്വേ ആ ചിരട്ടപ്പാല് പകുതിയും പച്ചയാണല്ലോ ലാലപ്പനോട് ഞാൻ പറഞ്ഞോളാം ബെന്നു വില കേട്ടോ എന്നിട്ടുള്ള ചില്ലറിങ്ങിതാ ഞാൻ പോട്ടെ എന്താ ലാലപ്പനോട് ഇപ്പം ദൂക്കിക്കോ അതെന്നാ മന് ഇത് റബറല്ലേ അതോ കരിങ്കല്ലാണോ ഉള്ള പറയാലോ അതു നീ ആയതുകൊണ്ട് എനിക്ക് സംശയമുണ്ട് എന്നാ നീ ഉണ്ടാക്കാ ഞാൻ വിറ്റോളാ അങ്ങനെ കരിമാറിക്കിട്ട് ഉണ്ടാക്കിട്ടെ ഒരു വാസന കൂടെ വാഴൂലേട്ടാ അത്വേ അതില് പകുതി വിടുത്തിയ കാണിച്ചാലടാ

ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് ഏഴ് ഇവിടെ ഇവിടെ നടക്കില്ല അയ്യോ സാറേ ഞങ്ങൾ പുതിയതായിട്ട് ജോയിൻ വന്നാ ആ ആ ഉള്ളവർക്ക് തന്നെ അടുപ്പത്തേക്കൊന്ന് നോക്കിയേക്കണേ വന്ന ഉടനെ പണിയായല്ലോ അടുക്കളയിലേക്ക് ചക്ക ചക്കക്കുരോട്ട് അടുപ്പത്തെ വെച്ചിട്ടുണ്ട് തീ നോക്കി അധികം കുറുകാതെ ഇറക്കി വെച്ചോ യൂണിഫോം അടുക്കള യൂണിഫോമിന്റെ കാര്യ സാറേ ഇവിടെ ഈ അക്കരെ പറഞ്ഞു രഘുവിന്റെ വീടിന്റെ പുറയിലേ ആന ഇറങ്ങിയിട്ടുണ്ട് ആനയാണ് വിളിച്ചത് അല്ല ഹലോ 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 റേഞ്ചിലെ സ്ഥലത്ത് എന്റെ പൊന്ന് സാറേ റേഞ്ച് ആന നിൽക്കുന്നേ അവിടെ വേറെ റേഞ്ചുള്ള ഇവിടെ ഞാനും ആനയും ഈ തൊഴിലുറപ്പുകാർ പെണ്ണുങ്ങളും അടക്കം ഏഴുപേരുണ്ട് സാറേ ശരി ശരി ഞാൻ ഈ നാട്ടിൽ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് തനിക്ക് ചൊറിയാൻ ഞാൻ സാറേ സാറേ പറഞ്ഞത് ഒന്ന് എടുത്തു കൊടുത്ത് അവസാനിപ്പിക്കണോ കൊടുക്കാൻ തോക്കും നന്നായി ആരെങ്കിലും കുന്തവും വെള്ളം കൊടുക്കട്ടോ എത്ര കാലം എന്ന് പറഞ്ഞാ ഈ നിയമത്തിന്റെ ഒക്കെ പുറകെ നടക്കുന്നേ ഞാൻ സി എയോടൊന്ന് കടിപ്പിച്ചു ഒന്നുമില്ലല്ലോ ഞങ്ങൾ ഒരേ നാട്ടുകാരും പള്ളിക്കാരും ഒക്കെ അല്ലേ ഏതായാലും സാധനം കിട്ടിയല്ലോ എന്നാ ഒപ്പിട്ടേച്ചു ഓ നോക്കാനൊന്നുമില്ല സാധനം അത് തന്നെ മാത്രച്ചായു പഴയ നാടൻ നോക്ക ഉദ്ദേശിച്ച പോലെ പൊട്ടണമെന്നൊന്നുമില്ല ഇപ്പൊ പൊട്ടിക്കണമെന്നില്ല അങ്ങനെ പൊട്ടിക്കേണ്ടി വന്നാല് മാത്രയും ചാവുന്ന പോലെ പോൻ പത്തിട്ടെ എടാ സി ഐ പറഞ്ഞിട്ട് പുറത്തോട്ട് കേട്ടോ എല്ലാരും God, he